നമസ്കാരം, TEEJAY VLOGSിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പക്ക അമേരിക്കൻ യൂറോപ്യൻ ടൈപ്പ് ലാബിന്റെ പപ്പീസാണ്. ആ ആ ആ ആറ് ദിവസം പ്രായമായിട്ടുള്ളൂ പപ്പിക്ക്. പപ്പീസിൽ ഫീമെയിൽസ് ആണ് മെയിനായിട്ടുള്ളത്. ബ്രീഡിങ്ങിന് പറ്റിയ ഫീമെയിൽസ് ആണ്. എന്ന് വെച്ചാൽ കോമ്പാറ്റിൽ ആയിരിക്കും കൂടുതലും കുഞ്ഞുങ്ങൾ വരിക. പിന്നെ കോമ്പാറ്റിൽ ഹെവി ഹെഡ് ഷോർട്ട് ടെയിലാണ്. അപ്പോൾ ഇതിനകത്തുള്ള പപ്പീസ് വരുന്നത് ഇപ്പോൾ ഒരു മൂന്ന് നാല് ലിറ്റർ ഇറങ്ങുന്ന ഒന്ന്. ഇതിനകത്ത് ഓസ്കാറിന്റെ കുട്ടിയാണ് അമ്മ വരുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ B I S S Indian champion Chinnar സ്ലാങ്ങറിനെ കൊണ്ട് ഇറക്കി, ഇന്ത്യൻ ചാമ്പ്യൻ ചാർക്കോളിനെ കൊണ്ട് ഇറക്കി. ചാർക്കോളിന്റെ കുട്ടി ടാർസന്റെ ആണ് ഇപ്പൊ ഇപ്പൊ രണ്ട് ലിറ്റർ അടുപ്പിച്ച് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് black, white, fox red, biscuit അങ്ങനെ എല്ലാ കളറിലും ഉള്ള പപ്പീസ് ഉണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കഴിഞ്ഞ വീഡിയോസിൽ കുറെ റിപ്ലൈസ് ഒക്കെ ഉണ്ടായിരുന്നു ജോബിയേട്ടാ. അപ്പം കുറെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ സംശയം എന്ന് പറഞ്ഞാൽ ലാബ് എല്ലാവരുടെയും വിചാരം ഈ വൈറ്റ് കളർ അല്ലെങ്കിൽ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ലാബ് എത്ര കളറിലുണ്ട് അവൈലബിൾ ആണ് ഇവിടെ?
ലാബ് മെയിനായിട്ട് മൂന്ന് കളറാണ് പറയുന്നത്. ബ്ലാക്ക്, വൈറ്റ്, ചോക്ലേറ്റ്, അങ്ങനെ മൂന്ന് കളറിലാണ് ഉള്ളത്. പിന്നെ വൈറ്റിൽ തന്നെ നമ്മൾ പറയുമ്പോൾ യെല്ലോ എന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ നോർത്തിലുള്ള പേപ്പറിൽ മാത്രമാണ് ഈ ഓഫ് വൈറ്റ്, വൈറ്റ്, ക്രീം എന്നൊക്കെ കാണുന്നുള്ളൂ ലാബിനെ തരംതിരിച്ചിട്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പം നമ്മുടെ ഇപ്പം ഈ പപ്പിനകത്ത് പ്യൂർ വൈറ്റ് പപ്പിയുണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, പിന്നെ ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ഫോക്സ് റെഡിൽ ഒരു കുഞ്ഞുണ്ട്. ഫോക്സ് റെഡിന് നല്ല ഡിമാൻഡുള്ള കളറാണ്, ഫീമെയിൽ ആണ്. പിന്നെ മൂന്ന് കളറുണ്ട്. ബ്ലാക്ക് തന്നെ ഇപ്പം പ്യൂർ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു ചാര കളർ കൂടിയൊരു ബ്ലാക്ക് കളർ. അപ്പം ഇത്രയും കളറ് പപ്പീസ് ബ്ലാക്ക് തന്നെയുണ്ട്. ചോക്ലേറ്റ് തന്നെ ഡാർക്ക് ചോക്ലേറ്റും ഉണ്ട്, ലൈറ്റ് ചോക്ലേറ്റും ഉണ്ട്. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള കളർ, ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാൻ ഇഷ്ടം പോലെ കളർ ഉള്ള പപ്പീസിന് ഇപ്പൊ അവൈലബിൾ ആണ്.
ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ കാണുന്ന ഈ ഡോഗ്സ് ഒക്കെ ഏതാണ് കാറ്റഗറി വരുന്നത്? അത് അമേരിക്കൻ ആണോ യൂറോപ്യൻ ആണോ?
ഇത് വരുന്നത് അമേരിക്കനും യൂറോപ്പിനും മിക്സ് ആണ് ഈ കുഞ്ഞ് വരുന്നത്. അമേരിക്കൻ ടൈപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ഹെവി ആവുന്ന ടൈപ്പാണ്. ഇപ്പൊ അമ്മയുടെ ഈ അമ്മ അമേരിക്കൻ ടൈപ്പിലേക്കാണ് ഏകദേശം വരുന്നത്. പക്ഷെ ഓസ്കാറിന്റെ കുട്ടിയാണ്. ഓസ്കാർ പേപ്പറിൽ അമേരിക്കൻ ടൈപ്പ് ആണെങ്കിലും അത് യൂറോപ്പിലാണ് ഓസ്കാർ വരുന്നത്. അമ്മ അമേരിക്കൻ ടൈപ്പിൽ വന്നു. പക്ഷെ കുഞ്ഞുങ്ങളിൽ വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ അപ്പൻ ഇന്ത്യൻ ചാമ്പ്യൻ ചാർക്കോളിന്റെ കുട്ടിയാണ്. അത് അമേരിക്കൻ ലൈനേജ് ലാബാണ്. പക്ഷെ അപ്പം വരുന്നത് യൂറോപ്യൻ ടൈപ്പിൽ കോമ്പാറ്റിൽ വന്നു. അപ്പൊ ഈ കുഞ്ഞ് അമേരിക്കനും യൂറോപ്പിനും മിക്സ് ആയിട്ടാണ് ഈ കുഞ്ഞിപ്പോ നിലവിലുള്ളത്. അപ്പൊ നമുക്ക് ഈ കുഞ്ഞിനെ മെയിൻ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീഡിങ് ബ്രീഡിങ് പർപ്പസ്, പിന്നെ വാച്ച് ഡോഗ്, വീട്ടിലേക്ക് ഒരു എന്നാ പറയുക വാച്ച് ഡോഗ് ആയിട്ട് ഉപയോഗിക്കാനും ചെയ്യും.
ഉം.
നമുക്ക് ബ്രീഡിങ്ങിനും പറ്റുന്ന കണ്ടീഷനിലാണ് ഈ പപ്പി ഇപ്പോൾ നിലവിലുള്ളത്.
കഴിഞ്ഞ തവണത്തെ വീഡിയോ കണ്ടപ്പം കുറച്ച് പേര് എന്നെ ഇവിടെ എൻക്വയറി ചെയ്തായിരുന്നു, ഈ ലാബ് നല്ല അഗ്രസീവ് ആണോ, കുരക്കുവോ, അതോ ചുമ്മാ വീട്ടിൽ വളർത്താൻ പറ്റുന്നതാണോ, ഭയങ്കര പാവം ടൈപ്പ് ആണോ? കാരണം പൊതുവേ ലാബ് എന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങനെയാണ് ഒരു ചിന്താഗതി ഇല്ലേ. അപ്പം ജോബിയേട്ടൻ എന്താണ് ഇതിനെ കുറിച്ച്, ഇപ്പം ജോബിയേട്ടൻ കുറേ ആയില്ലേ ഇപ്പൊ ഈ ലാബിനെ ആ, ന- വളർത്തുന്നത്. അപ്പം ആ ജോബിയേട്ടന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടപ്പോൾ തന്നെ എന്നെ കുറേ പേര് വിളിച്ചായിരുന്നു. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എനിക്ക് കണക്ഷൻ ഉള്ളതാണ്. ഇപ്പൊ കുറേ പേര് വിളിച്ചിട്ട് ചോദിച്ചാൽ ലാബ് എന്റെ കസ്റ്റമർ ഒന്നും വിളിച്ചിട്ടില്ല എന്നെ, എല്ലാം പുറമേ ഉള്ള കസ്റ്റമറാണ് വിളിച്ചത്. ലാബ് കുരയ്ക്കുമോ എന്നൊക്കെയാണ് അവർക്ക് സംശയം. ലാബ് കുരയ്ക്കും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലാബ് കുരയ്ക്കും. അമേരിക്കൻ ബ്രീഡും യൂറോപ്യൻ ടൈപ്പ് ലാബും ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കുരച്ചിരിക്കും. നമ്മൾ പെറ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ചൈന സാധനം മാത്രമേ ഉള്ളൂ കുരയ്ക്കാത്തത്. പഞ്ചാബിലും ചിലത് കുരയ്ക്കൂല, കാണാൻ നല്ല ലുക്കായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ബുദ്ധിയുള്ള ഒരു സാധനമാണ് ഈ ലാബ്. ലാബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസ്, മിലിറ്ററി, സ്ക്വാഡ്, ആർമി ഇതിലൊക്കെ എടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്നാ പറയുക, മണം പിടിക്കാനും ഇത് കുറ്റാന്വേഷണത്തിനൊക്കെയാണ് ഈ ലാബിനെ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇതിനകത്ത് കുറെ മിക്സ് കയറി. പക്ഷെ എൺപത് ശതമാനം നമ്മുടെ കേരളത്തിലുള്ള പെറ്റ് ക്വാളിറ്റി ലാബായിരുന്നാണ്. ഇപ്പൊ ചിലർ പറഞ്ഞു നമ്മുടെ നാട്ടിലൊക്കെ അഞ്ച് രൂപ ആറ് രൂപ വിലയുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ പെറ്റ് ക്വാളിറ്റി ലാബിന് അത്രേ വിലയുള്ളൂ. പക്ഷെ അമേരിക്കൻ ടൈപ്പ് ലാബ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പത്ത് ശതമാനമേ ഉള്ളൂ കേരളത്തിൽ. അതിന് നല്ല ഡിമാൻഡുമാണ്, വിലയും ഉണ്ട്.
അതുപോലെ ഇപ്പം നമുക്ക് ആ, ഒരു പെറ്റിനെ വളർത്തണമെങ്കിൽ സർട്ടിഫിക്കേഷൻ വേണ്ടേ? അപ്പൊ എന്താണ് ഈ സർട്ടിഫിക്കറ്റിന് ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ പെറ്റിനെ വളർത്താനുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഈ പഞ്ചായത്ത് ലൈസൻസ് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കുറേ പേർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പി എന്ന് പറയുമ്പോഴത്തേക്ക് അത് പഞ്ചായത്ത് ലൈസൻസ് എടുത്ത പപ്പി എന്നാണ്. പക്ഷെ ശരിക്കും സർട്ടിഫൈഡ് പപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെന്നൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ രജിസ്ട്രേഷൻ ഉള്ള പപ്പിയാണ് സർട്ടിഫിക്കറ്റ് പപ്പി.
ഈ പപ്പികൾക്ക് അങ്ങ- ആ ഒരു രജിസ്ട്രേഷൻ ഉണ്ടോ?
ഇതിന് ഇതുവരെ എടുത്തിട്ടില്ല. ഇത് വിത്തൗട്ട് ആണ്. അമ്മയും അപ്പനും സർട്ടിഫൈഡ് ആണ്, വിത്തൗട്ട് ആണ്.
ഓക്കെ.
പക്ഷെ ഇവിടെ തന്നെ ഒരു ലിറ്റർ കൂടെ കിടക്കുന്നുണ്ട്. അതിന്റെ ഫോട്ടോസ് ഇട്ട് തരാം. ഇത് സെയിം ഈ തള്ളയുടെ ലിറ്റർ മേറ്റ് തള്ള പ്രസവിച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ അതിന് കെ സി രജിസ്ട്രേഷൻ എടുക്കുന്നുണ്ട്. അതിനകത്ത് ബ്ലാക്കും വൈറ്റും ഇതേപോലെ തന്നെ ഫോക്സ് റെഡ് ഒക്കെ ആയിട്ട് കളർ കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ ഇത്ര ദിവസമായിട്ടില്ല, അതിപ്പോ പതിനഞ്ച് ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് ഈ കെന്നൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ അടുത്ത് കാലിക്കറ്റാണ്. കാലിക്കറ്റിൽ നിന്ന് മലബാർ കെന്നൽ ക്ലബ് ഉണ്ട്, കാലിക്കറ്റ് കെന്നൽ ക്ലബ് ഉണ്ട്. അവിടുന്ന് അവിടുന്ന് വെരിഫിക്കേഷൻ ആള് വന്നിട്ട് ഒരു അഞ്ച് മാസം ഇപ്പം താമസം വരുന്നുണ്ട് ഇപ്പൊ സർട്ടിഫിക്കറ്റിന്. അങ്ങനെ ചെയ്തെടുക്കുന്ന സർട്ടിഫിക്കറ്റ് കെ സി കെനൽ ക്ലബിന്റെ രജിസ്റ്റേർഡ് സർട്ടിഫിക്കറ്റ് ആണ് കെ സി സർട്ടിഫിക്കറ്റ്, അതാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്. പക്ഷെ നമ്മൾ പട്ടിനെ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് എടുക്കുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്ക് ഇപ്പൊ വിഷബാധ എടുത്തു കഴിഞ്ഞാൽ ആ കടലാസ് കൊണ്ട് കൊടുത്താൽ നമുക്ക് കിട്ടുന്ന പെർമിഷൻ, അതിനെ നമ്മൾ ഇത് പഞ്ചായത്ത് ലൈസൻസ് എന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ അതിന് സർട്ടിഫിക്കറ്റ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
Also they need vaccination on right time അല്ലേ? അപ്പം ഈ വാക്സിനേഷൻ ടൈം പീരീഡ് എങ്ങനെയാണ്? എത്ര സ- എത്ര മാസത്തിനുള്ളിലാണ് ഫസ്റ്റ് വാക്സിനേഷൻ എടുക്കുന്നത്? പിന്നെ അതിനുശേഷം എത്ര മാസത്തിന് ശേഷം നെക്സ്റ്റ്, അങ്ങനെ ഒരു ടൈം പീരീഡ് ഉണ്ടോ വാക്സിനേഷൻ?
ആ ടൈം പീരീഡ് ഉണ്ട് നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പത്താം ദിവസം വരയ്ക്കുള്ള മരുന്ന് ഫസ്റ്റിലെ കൊടുക്കും, രണ്ടാമത്തെ വരയ്ക്കുള്ള മരുന്ന് ഇരുപത്തഞ്ചാം ദിവസം കൊടുക്കും, പിന്നെ മൂന്നാമത്തെ നാൽപ്പതാം ദിവസം വരയ്ക്കുള്ള മരുന്ന് കൊടുത്തിട്ട് എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അഞ്ച് മാസം വരെ നമ്മൾ അങ്ങനെയാണ് പപ്പിക്ക് കൊടുക്കുന്നത്. ഈ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചാം ദിവസമാണ് ഫസ്റ്റ് പപ്പി ഡി പി എന്ന് പറഞ്ഞാൽ പർവോ ഡിസംബർ വരാതിരിക്കാനുള്ള ആന്റിബയോട്ടിക് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിയുമ്പോൾ പിന്നെ വരയ്ക്കുള്ള മരുന്ന് കൊടുത്ത് പപ്പി ഡി പിയുടെ ബൂസ്റ്ററും കൂടെ കൊടുക്കും അറുപതാം ദിവസം. അത് കഴിഞ്ഞ് എഴുപതാം ദിവസം ഒന്നുകൂടെ വരയ്ക്കുള്ള മരുന്ന് കൊടുത്തിട്ട് എഴുപത്തഞ്ചാം ദിവസം നമ്മുടെ ആന്റി റാബിറ്റ്സ് പേവിഷബാധയുടെ വാക്സിൻ കൊടുക്കും. പിന്നെ അതെല്ലാം കസ്റ്റമറാണ് കൊടുക്കുന്നത്. നമുക്കിവിടെ മുപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസത്തിനുള്ളിൽ പപ്പിയെല്ലാം തീരുന്നുണ്ട്. ഇപ്പം നിലവിൽ ഇപ്പം ഏകദേശം ഇവിടെ തന്നെ നമ്മുടെ ഹോൺ ബ്രീഡിങ് മൂന്ന് പപ്പിയുണ്ട്. രണ്ട് ഓസ്കാറിന്റെ കുട്ടി, ഒന്ന് ചോട്ടുവിന്റെ കുട്ടി. അപ്പൊ അത് ചോട്ടിന്റെ കുട്ടി പഞ്ചാബാണ്. അത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, ഫുള്ള് ഇങ്ങനെ പിടിക്കാൻ റിങ്കിൾസ് ഒക്കെ വരുന്ന ടൈപ്പ് ആയിരിക്കും കുഞ്ഞുങ്ങൾ വരുന്നത്. ഇപ്പൊ പ്രസവിച്ചതേ ഉള്ളൂ ഇന്ന്. അപ്പൊ അതുണ്ട്. അപ്പൊ അത് കൂടാതെ തന്നെ സ്റ്റഡ് ഇഷ്ടം പോലെ ഉണ്ട്, ചെറിയ വയസ്സുള്ള പപ്പീസും ഉണ്ട്. അപ്പൊ ഈ കസ്റ്റമർക്ക് ഞാനിതെല്ലാത്തിനും മുമ്പ് ഒരു യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് വാക്സിനേഷൻ എങ്ങനെയാണ് വളർത്തേണ്ടതെന്നെ പറ്റിയിട്ട്. അപ്പൊ എൻ്റെ വീഡിയോയില് പഴയ വീഡിയോസ് മുമ്പിട്ട വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, പട്ടിനെ വളർത്തേണ്ടത് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ജോബിയുടെ ഈ ആ, അമേരിക്കനും യൂറോപ്പിനും നമ്മുടെ അപ്പിയറൻസ് എങ്ങനെ നമുക്കത് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുക? നമ്മൾ കാണുമ്പോൾ അത് എങ്ങനെയാണ്, അമേരിക്കൻ ആണോ യൂറോപ്യൻ ആണോ നമുക്ക് മനസ്സിലാവുക?
ഇപ്പൊ ഈ പപ്പിയില്ലേ, ഈ പപ്പിയുടെ വാല് കണ്ടോ, ഷോർട്ടാണ് കണ്ടോ, പൊക്കം നീളം കുറഞ്ഞ് തടിച്ചിട്ട് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇത് ഏകദേശം ഒരു അമേരിക്കൻ ടൈപ്പിലല്ല, യൂറോപ്യൻ ടൈപ്പിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ വാല് കണ്ടോ, കുറച്ച് നീളം കൂടുതലുണ്ട്, കട്ടി കുറഞ്ഞിട്ടിട്ട്. മുഖം കണ്ടിട്ട് ഇവന്റെ ഒരു യൂറോപ്പിന്റെ കട്ടാണ്. പക്ഷെ ഇവന്റെ കണ്ടോ, നമുക്കിന്ന് ചെറിയ റിങ്കിൾസ് ഒക്കെ ഇപ്പോഴേ കാണാൻ തുടങ്ങി. ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ കാണാൻ ശരിക്കും തിരിയും, മുഖമെല്ലാം ചുളിഞ്ഞ് വരുന്നത്. ഇതിന്റെ ഈ ടാർസന്റെ ചാർക്കോളിന്റെ അമ്മ വരുന്നത് കാർമൽ ടോം എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ ചാമ്പ്യന്റെ കുട്ടിയാണ്. അമേരിക്ക കാർമൽ ടോം കുറച്ച് റിങ്കിൾസ് ഉള്ളൊരു മെയിലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ചാമ്പ്യൻ ബോബ്, ബോബിന്റെ ഫാദറാണ് കാർമൽ ടോം. ആ ലൈൻസിൽ ചെറിയ ഇതുണ്ട് ഉള്ള കാരണമാണ്. ഇവന്റെ ഈ പപ്പീസിന്റെ ഒക്കെ എന്ന് പറഞ്ഞാല് വലിപ്പം വരുന്നത് ഇപ്പം ചാർക്കോള് ഇന്ത്യൻ ചാമ്പ്യനാണ്, ഒമ്പത് ബി ഒ ബി ഉള്ള മെയിലാണ്. അതിന്റെ ഫാദർ വരുന്ന സോറോ ഫൈവ് കൺട്രി ചാമ്പ്യനാണ്, അഞ്ച് കൺട്രിയില്. വലിപ്പം വരുന്ന ടെറ്റ് മേക്കർ അത് ഒമ്പത് കൺട്രി ചാമ്പ്യനാണ്. അപ്പൊ ഈ സോറോയിനെ ഈ കാർമൽ ടോമിന്റെ കുട്ടിയില് ക്രോസ് ചെയ്തിറങ്ങിയതാണ് ഇതിന്റെ അപ്പൻ്റെ അപ്പൻ വല്യപ്പൻ വന്നത് ആ കണ്ടീഷനിൽ വന്നാണ് ചാർക്കോളിന്റെ പപ്പീസിനും ചിലതിനൊക്കെ നല്ല റിങ്കിൾസും നല്ല ഇതും വരുന്നുണ്ട്.
ഉം.
പിന്നെ വാല് വാല് നല്ല ഷോർട്ടായിട്ട് വരും. നല്ല കട്ടിയുള്ള വാലാണ് ഈ പപ്പിക്ക് വരുന്നത്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമ്മളിപ്പോ മുട്ടിന്റെ താഴെ തന്നെ പോകും. ഇപ്പൊ പിന്നെ ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞാലേ മേലെ കയറി വരുള്ളൂ.
ഉം ഉം.
ഇതിന്റെ ആകുമ്പോൾ ചിപ്ല തന്നെ ഷോർട്ടായിരിക്കും.
അപ്പം ഇതിന്റെ ഡെലിവറി എങ്ങനെയാണ്? ഓൾ ഓവർ ഓൾ കേരള ഉണ്ടോ ഇതിന്റെ ഡെലിവറി? ഇപ്പം നമ്മളിപ്പം ഒരു കസ്റ്റമർ ഇപ്പം ട്രിവാൻഡ്രത്താണ് എൻക്വയറി വരുന്നെങ്കിൽ അത് ട്രിവാൻഡ്രം വരെ നമ്മൾ ജോബിയേട്ടന് എത്തിച്ചു കൊടുക്കുമോ, അല്ലെങ്കിൽ കസ്റ്റമർ വന്ന് ഇവിടെ വന്ന് പിക്ക് ചെയ്യണോ? എന്താണ് ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ?
നമുക്ക് ഡെലിവറി ഉണ്ട്. എന്ന് വെച്ചാല് നമ്മളിപ്പം ഡിമോറ പെറ്റ് ട്രാൻസ്പോർട്ടേഷന്റെ വണ്ടി, അങ്ങനെ കുറെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അപ്പൊ മലർ മാധവൻ അങ്ങനെ കുറെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയുണ്ട്. തലശ്ശേരി നമ്മൾ ഗേറ്റ് വിട്ട് കഴിഞ്ഞാൽ അവർ രാത്രിക്ക് തിരുവനന്തപുരം വരെ എത്തിച്ചു കൊടുക്കും. ചെറിയ പൈസ ട്രാൻസ്പോർട്ടേഷൻ ചാർജും കൂടെ എക്സ്ട്രാ വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയമൊക്കെ ആയിട്ട് ഏകദേശം ഒരു പത്തിരുന്നൂറ് പപ്പീനെ ഞാൻ കയറ്റി വിട്ടിട്ടുണ്ട്. അതെല്ലാം സേഫായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പൊ എ സി ഉള്ള വണ്ടി വരെയായി ട്രാൻസ്പോർട്ടേഷന്റെ. അപ്പൊ ഒരു കുഴപ്പമില്ലാതെ അവിടെ എത്തുന്നുണ്ട് ഇപ്പൊ പപ്പീസിനെ. പിന്നെ പപ്പീസിനെ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, സൗകര്യമുള്ള കാരണം നിങ്ങൾ ധൈര്യമായിട്ട് വിളിക്കാം. നിങ്ങൾക്ക് ഓൾ കേരള ഉണ്ട് ഡെലിവറി.
കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ ഫു- ആ, ഭക്ഷണ ക്രമീകരണം എങ്ങനെയാണ്? എന്തൊക്കെ ഫുഡാണ് കൊടുക്കാൻ പറ്റുന്നത്?
ഇപ്പൊ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് റോൾക്കാന്റെ സ്റ്റാർട്ടറും മുലപ്പാലുമാണ് ഇപ്പം കൊടുക്കുന്നത്. റോൾക്കാന്റെ സ്റ്റാർട്ടർ പാലിനകത്ത് മിക്സ് ആക്കിയിട്ടിട്ട് നാല് നേരം നാല് ടൈം കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ മുലപ്പാലും കുടിക്കുകയാണ് ഇപ്പം മെയിനായിട്ട് ചെയ്യുന്നത്. ഒരു മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് പതുക്കെ നമുക്ക് ചോറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് തുടങ്ങാം.
ഓക്കെ.
ഇപ്പം തന്നെ നമുക്കിപ്പോൾ ഇരുപത്തഞ്ച് ദിവസമായാലും മൂന്ന് കിലോ തൂക്കമായി കുഞ്ഞ്. സാധാരണ
ക്വാണ്ടിറ്റി ഉണ്ടോ? എ- എത്രമാത്രം കൊടുക്കണം?
കഴിക്കുന്നത്ര കഴിക്കുന്നത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നാലും കയറി വരുള്ളൂ കുഞ്ഞ്.
ഓക്കെ.
അപ്പൊ നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും പറഞ്ഞ എൻ്റെ കുഞ്ഞ് ഒരു മുപ്പത് ദിവസമായി രണ്ട് കിലോ ആയില്ല, ഒന്നര കിലോ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ആ ഫീഡിങ്ങിന്റെ ഒറ്റ പ്രശ്നം കൊണ്ടാണ് ഇതെങ്ങനെയായി പോകുന്നത്. പിന്നെ ലൈനേജ് ഉണ്ട് മെയിനായിട്ട്. ചില പട്ടിക്കുഞ്ഞുണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് വേറൊരു ഫീമെയിൽ ഉണ്ട്, പക്ക അമേരിക്കൻ ലൈനേജ്, നല്ല അഗ്രസീവാണ്. നമ്മൾ എന്നാ ഫീഡ് ചെയ്താലും കുഞ്ഞ് രണ്ട് കിലോ രണ്ടര കിലോ ആവൂല മുപ്പത് ദിവസം കൊണ്ട്, ഏത് മെയിൽ മേറ്റ് ചെയ്താലും. പക്ഷേ എങ്കിൽ അതിന്റെ കുഞ്ഞുങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയസ്സ് ലേറ്റ് മെച്യൂരിറ്റിയാണ്. ഒരു വയസ്സ് കഴിഞ്ഞാലേ കയറി വരുള്ളൂ. പക്ഷേങ്കിൽ അത്ര ബുദ്ധിയുള്ള പപ്പീസ് ആ ലിറ്ററിനകത്ത് ഇറങ്ങിയതിന്റെ അത്രയും ബുദ്ധിയുള്ള പപ്പീസ് ആർക്കുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിൽ കണ്ടിട്ട് മുമ്പേ നടക്കുന്ന കൂട്ടത്തിലുള്ള കുഞ്ഞുങ്ങളാണ് അതിനകത്തെ. ആ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂട്ടിൽ വരെ അപ്പിടാൻ വേണ്ടി ഭയങ്കര കഷ്ടപ്പെടും. അതെല്ലാം ഭക്ഷണം കൊടുത്ത് നമ്മൾ ഇറക്കി വിട്ട് അന്നേരം പോയിട്ട് അപ്പിടും മൂത്രമൊഴിക്കുകയും ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ് അതിന്റെ കുഞ്ഞുങ്ങൾ. ഇപ്പൊ നാല് ഡെലിവറി, ഇപ്പൊ അടുത്ത ഹീറ്റ് ആവാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഇവര് ഏ, നമ്മുടെ ഒരു എത്ര വയസ്സായപ്പോഴാണ് നമുക്ക് ഒരു ഇൻസ്ട്രക്ഷൻ പഠിപ്പിക്കാൻ പറ്റുന്നത്? ഇപ്പം ഏജ് ടൈം ഉണ്ടോ?
നമ്മൾ നമ്മൾ ഏജ് ടൈം ഇല്ല നമുക്ക്. നമുക്കിപ്പം ഈ ഇപ്പം തന്നെ പഠിപ്പിക്കണം. നമ്മൾ വീട്ടിൽ ഒരു മാസം വന്ന കുഞ്ഞിനെ തന്നെ നമ്മൾ നാല് നേരമാണ് ഫുഡ് കൊടുക്കുന്നത്. ഫുഡ് കൊടുത്ത് അന്നേരം പുറത്തിറക്കി വിട്ട് അപ്പിടിപ്പിക്കുകയും മൂത്രമൊഴിക്കുകയും ചെയ്ത് ശീലിപ്പിക്കണം. ഇപ്പൊ നാല് നേരം തിന്നാൻ കൊടുക്കുമ്പോൾ ആറ് നേരമെങ്കിലും കുറഞ്ഞത് അഴിച്ചു വിടണം. കൂട്ടിൽ തൂറിക്കുകയോ മുളിക്കുകയോ ചെയ്യാതെ തന്നെ വളർത്തുവാണെങ്കിൽ അത് വലുതാവുമ്പോഴും അതേ കണ്ടിന്യൂസിൽ തന്നെ ചെയ്തു പോകും. പിന്നെ അമേരിക്കൻ ലൈനേജ് ലാബിനെയും യൂറോപ്യൻ ടൈപ്പ് ലാബിനെയും ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സുഖമാണ്. എന്ന് വെച്ചാൽ അവർക്ക് പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവും, ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ പഞ്ചാബ് ലൈനോ അല്ലെങ്കിൽ പെറ്റ് ക്വാളിറ്റി ലാബോ എന്ന് നമ്മൾ നൂറ് പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും കേൾക്കാത്തതുണ്ട്. ചിലർ പറയുന്നുണ്ട് ഇത് നമ്മൾ എന്നാ ട്രെയിൻ ചെയ്തിട്ടും കൂട്ടിലാണ് അപ്പിടുകയും മൂത്രമൊഴിക്കുകയും ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ബുദ്ധിക്കുറവും ഉണ്ട്. പിന്നെ എന്നാ പറയുക, നമ്മൾ അതിനെ ആദ്യം ഒന്ന് ശീലിപ്പിച്ചു പോയോ പിന്നെ അതിന്റെ സ്മെല്ല് എവിടെയാണോ അവിടെ അപ്പിടുന്ന ഒരു സ്വഭാവമുണ്ട്.
ഉം.
ലാബിന്റെ നല്ല ക്യൂട്ടായിട്ടുള്ള അമേരിക്കൻ യൂറോപ്യൻ നല്ല അഗ്രസീവായിട്ട് വീട്ടിൽ വളർത്താനുള്ള പറ്റുന്ന ബ്രീഡിങ്ങിന് പറ്റുന്ന നല്ല ബുദ്ധിയുള്ള ഇനം ലാബിന്റെ പപ്പീസ് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. എൻ്റെ സ്ഥലം കണ്ണൂർ ജില്ലയിലെ കണിച്ചാറാണ്. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എനിക്ക് മുമ്പത്തെ പോലെ അന്ന് സബ്സ്ക്രൈബർ അങ്ങ് പെട്ടെന്നാവുന്നില്ല, വീഡിയോസ് കാണുന്നതിൻ്റെ അളവും കുറവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പപ്പീസിനെ വേണ്ടവർ വിളിക്കുക. വിത്ത് കെ സി ഐയിൽ പപ്പീസ് ഉണ്ട്. വിത്ത് കെ സി ഐയിൽ പപ്പീസ് ഇപ്പം അടുത്ത ലിറ്റർ ഉണ്ട്. വീണ്ടും അടുത്ത വീഡിയോ കാണാം. Bye bye.